ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കർഷക വിരുദ്ധ കാർഷിക വിപണി സംബന്ധിച്ച ദേശീയ നയമാർഗരേഖയുടെ കരട് കത്തിച്ച് കോതമംഗലത്ത് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ ജ്വാല കിസാൻ സഭ മണ്ഡല സെക്രട്ടറി എം.എസ്. അലിയാർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ കോതമംഗലത്ത് പ്രതിഷേധ ജ്വാല നടത്തി. കർഷക വിരുദ്ധ കാർഷിക വിപണി സംബന്ധിച്ച ദേശീയ നയമാർഗരേഖയുടെ കരട് കത്തിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് നടന്ന പ്രതിഷേധ ജ്വാല കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം.എസ്. അലിയാർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ സിന്ദാബാദ്, ജനുവരി 13 സിന്ദാബാദ്.
കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി അംഗം ജോസ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. Town local secretary advocate Martin Sunny, BKMU മണ്ഡലം പ്രസിഡന്റ് എ.പി. റഹീം, നേതാക്കളായ രവീന്ദ്രൻ താഴേക്കാട്ട്, ജയേഷ് ടി, ആർ.സി.പി. ഷക്കീർ, പി.കെ. മോഹനൻ, മനോജ് നാരായണൻ, കെ.എ. ഗോപാലൻ, പി.എം. നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.